ഹായ്, നമസ്കാരം. ബുക്ക് റിവ്യൂവിലെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും ഹാർദവമായ എൻ്റെ സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഇതുവരെ വായിച്ച ബുക്കുകളിൽ നിന്നും ഒരു വ്യത്യസ്ത അനുഭവം നൽകിയ ഒരു പുസ്തകമാണ്. കാരണം ഞാൻ ഇതുവരെ വായിച്ചിട്ടുള്ള ഏതൊരു ബുക്കെടുത്താലും ആ ബുക്കിലെ ഇപ്പം ബഷീ ബഷീറിൻ്റെ ബാല്യകാല സഖിയാണ് ഞാനിപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലെ ബാല്യ മജീദ് ഞാനായിരിക്കും. ഞാനാണെന്ന് കരുതിയാണത് വായിക്കുമ്പോൾ ഞാനാണ്, ഞാൻ മജീദാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ വായിച്ചിരുന്ന റാം കെയർ ഓഫ് ആനന്ദി, അതിനകത്തെ റാം, അത് ഞാനാണ്. ഇപ്പോൾ ഖബർ ഖബർ വായിച്ചപ്പോൾ ഉണ്ടായിരുന്ന അതിലെ ഖയാലുദ്ദീൻ തങ്ങൾ ഞാനാണ്, ഞാനായിരുന്നു. അല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയായ ജില്ലാ ജഡ്ജിയെ എനിക്ക് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ അവിടെ ആ സ്ഥാനത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ മഞ്ഞ് വായിച്ചപ്പോഴും ആ ടീച്ചറിൻ്റെ സ്ഥാനത്ത് ഒരാളെ, എൻ്റെ പ്രിയപ്പെട്ട ഒരാളെ എനിക്ക് അവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ എനിക്കൊരു ഒരിക്കൽ പോലും എൻ്റെ പ്രിയപ്പെട്ടവരെയോ അല്ലെങ്കിൽ ഇതിലെ നറേറ്ററിൻ്റെ സ്ഥാനത്തോ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. എന്നാൽ പോലും എന്നെ ഏറെ നല്ല രീതിയിൽ പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പെട്ടെന്ന് വായിച്ചു തീർക്കാൻ വലിയ വലിയൊരു പുസ്തകമൊന്നും അല്ലെങ്കിൽ പോലും പെട്ടെന്ന് വായിച്ചു തീർന്നു. അതിലും ഞാൻ വായിക്കുന്ന രീതി വെച്ച് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് വായിച്ചു തീർത്തൊരു എന്നെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടുത്തിയ ഒരുപാട് ഫാക്ടേഴ്സ് അടങ്ങിയ ഒരു പുസ്തകമാണ്, നോവലാണ് കെ ആർ മീരയുടെ ആ മീ മീര മീരാസാധു, അതേ പേര്, ആ മീരാസാധു, മീരാസാധുമാരുടെ വൃന്ദാവനം, കൃഷ്ണൻ്റെ വൃന്ദാവനത്തിലെ കെ ഭക്ത മീരയുടെ ഒരു പ്രതിരൂപമാണ് ഇതിനകത്തെ തുളസി എന്ന കഥാപാത്രം. പക്ഷേ തുളസി എന്ന കഥാപാത്രം ചെയ്ത രീതിയോട് അല്ലെങ്കിൽ കഥാപാത്രത്തിൻ്റെ ക്യാരക്ടർ ആർക്കിനോട് എനിക്കൊരിക്കലും യോജിപ്പില്ല കെ ആർ മീരയോട്. കാരണം എന്തെന്നാൽ പ്രണയം ചില സമയത്ത് തേൻ പുരണ്ട വാക്കുകൾ കൊണ്ടുള്ള വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പരസ്പരം ഉമ്മ ഉമ്മ വയ്ക്കുകയും അത് മാത്രമല്ല പ്രണയം, പ്രണയത്തിന് അതിന് അപ്പുറം ഒരു ആത്മ ആത്മീയമായതും നമ്മുടെ മാനസികപരമായ ഒരുപാട് തലങ്ങൾ അതിനകത്ത് പിണഞ്ഞു കിടക്കുന്നുണ്ട്. പരസ്പരമുള്ളൊരു വിശ്വാസം ഉണ്ടാവണം പ്രണയത്തിൽ. അത്തരമൊരു ബാലിശമായ അല്ലെങ്കിൽ ഇമ്മെച്വറായൊരു പ്രണയത്തിൻ്റെ കഥയാണ് മീരാ സാധു പറയുന്നത്. തൊട്ട് ഒരു നിമിഷം സ്ത്രീയുടെ ഏതൊരു എല്ലാ പെൺകുട്ടികളുടെയും എന്ന് തോന്നുന്നില്ല, എങ്കിൽ കൂടിയും നല്ലൊരു ശതമാനം പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന, പെൺകുട്ടികളുടെ മനസ്സറിയില്ല, ആഗ്രഹിക്കുന്ന ചില ചില കാര്യങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. പെൺകുട്ടികളുടെ മനസ്സെനിക്കറിയില്ല. ഞാൻ വായിച്ച നോവലുകളിലെല്ലാം കണ്ടിട്ടുള്ളൊരു പൈങ്കിളി പൈങ്കിളി പ്രണയം, ആ പ്രണയത്തിലും തന്നെ ഇപ്പോൾ സിനിമകളിലായാൽ പോലും അത്തരം രീതിയിലാണ് പ്രണയത്തെ, സ്ത്രീകളുടെ പ്രണയത്തെ കാണിച്ച് കാണിച്ചിരിക്കുന്നത്. പക്ഷെ പ്രണയം അത് മാത്രമാണോ? അതിനും അപ്പുറത്തേക്ക് ഒന്ന് ഒന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന ജനത ജനതതി ഇവിടെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ട്. പക്ഷേ ഇതിലെ മീര അല്ലെങ്കിൽ മീരാസാധു അല്ലെങ്കിൽ തുളസി എന്ന കഥാപാത്രം ഒരു ഇമ്മച്വർ പ്രണയത്തിൻ്റെ, ഒരു കപട പ്രണയത്തിൻ്റെ ഇരയാണ്. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഈ നോവലിനെ പറ്റി. ഈ നോവൽ വായിക്കുക, ഏതൊരു പെൺകുട്ടിയും വായിച്ചിരിക്കേണ്ടതാണ്. ഒരിക്കലും ഏതെങ്കിലും ഒരാളുടെ ഒന്നോ രണ്ടോ ദിവസത്തെ പരിചയം കൊണ്ട് അയാൾ പറയുന്നത് അയാളാണ്, അയാൾ തന്നെ പ്രേമിക്കുന്നു എന്നൊക്കെ കരുതി അയാളുടെ പുറകെ വീട്ടുകാരും നാട്ടുകാരെയും ഒന്നും ആലോചിക്കാതെ ഒരു നിമിഷം പോലും പെട്ട ഒരു നിമിഷത്തെ ഒരു ആലോചനയിൽ മാത്രം, ഒരു നിമിഷത്തെ ഒരു എടുത്ത് ചാട്ടത്തിൽ നമ്മൾ ഒരിക്കലും പോയി ഒരാളുടെയും ജീവിതത്തിലേക്ക് ചെന്ന് ചേരാൻ ചെന്ന് ചേക്കേറാൻ നോക്കരുത് എന്ന് എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും പറയുന്നത് പറയാനുള്ളത്. ഈ നോവൽ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയതും അത് തന്നെയാണ്. പ്രണയവും പ്രേ ഇതിനകത്തെ നോവലിലെ ഒരു ആദ്യ വരിയാണ്, വരികളിലൊന്നാണ്. പ്രണയവും പ്രേതവും തത്വത്തിലൊന്നാണ്. കുഴിമാടങ്ങൾ തകർത്ത് അനുയോജ്യമായ ശരീരത്തെ അപേക്ഷിക്കാൻ രണ്ടും വ്യഗ്രതപ്പെടും. അത് വളരെ എനിക്കേറെ ഇഷ്ടപ്പെട്ടൊരു ലൈനാണ്. കാരണം പ്രണയവും പ്രേതവും കറക്റ്റായ ടൈമിൽ കറക്റ്റായ ആളെ നമ്മൾ കാണും. ചിലപ്പോൾ നമുക്കൊന്നിക്കാൻ കഴിയില്ല, പക്ഷെ പ്രണയിക്കാം, അയാളെ പ്രണയിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വാശി പിടിക്കാൻ കഴിയില്ലല്ലോ. അയാൾ ചിലർ പറയും ഒരാളുടെ ഒരു വാക്കിൻ്റെ പുറത്ത് ഒരിക്കലും നമ്മൾ പ്രണയം അതാണ് പ്രണയമെന്ന് കരുതരുത്. നമ്മുടെ ഉള്ളിൽ ആരോടാണോ കൃത്യമായൊരു പ്രണയം തോന്നുന്നത്. പ്രണയത്തിൽ സെക്സുണ്ട്, പക്ഷേ സെക്സിനും അപ്പുറത്തേക്ക് ഒരു മാനസികവും പരസ്പര ബഹുമാനവും അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയതാണ് പ്രണയം എന്ന് ഞാൻ എൻ്റെ പ്രണയം എൻ്റെ പ്രണയ ആശയങ്ങൾ അങ്ങനെയുള്ളതാണ്. ഒരിക്കലും ഒരു പെണ്ണിൻ്റെ വശ്യത കണ്ട്, ശരീരവശ്യത കണ്ട് ഞാൻ ഒരിക്കലും പ്രണയത്തിൽ പെട്ടിട്ടില്ല. ആകെ രണ്ടു പേരോടാണ് ഇതുവരെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ലൊരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ലാതെ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുള്ളത്. രണ്ടും എന്നോടത് ഞാൻ അയാളോട് അവരോട് തുറന്നു പറയുകയും ചെയ്തു. അവർക്ക് രണ്ടുപേർക്കും എന്നോട് താല്പര്യമില്ലായിരുന്നു. പക്ഷെ അവരോട് ഇപ്പോഴും എനിക്ക് പ്രണയമുണ്ട്, പ്രണയിച്ചു കൊണ്ടേയിരിക്കുന്നു. അതെ, പ്രണയിച്ചു കൊണ്ടിരിക്കുക. നമ്മളൊരിക്കലും വിഷമാവരുത് ആ പ്രണയം. ഇതിലെ പ്രണയം വിഷമായിരുന്നു. തുളസി തുളസിയെ കവർന്നെടുത്ത പ്രണയം വിഷമായിരുന്നു. ആ വിഷപ്രണയത്തിൽ തുളസിയുടെ ജീവിതം തുളസി തന്നെ അവസാനം ഇല്ലാതാക്കുകയാണ്. അതാണ് മീരാസാധു. തുളസി മീരാസാധു ആവുന്ന കഥയാണ് കെ ആർ മീര എഴുതിയ മീരാസാധു. വളരെ മനോഹരമായൊരു നോവലാണ്. വളരെ മനോഹരമായ നറേറ്റിംഗ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നോവലാണ്. നിങ്ങളെല്ലാവർക്കും വായിക്കാൻ, വായിച്ചിട്ടുള്ളവർ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും വായിക്കാൻ മസ്റ്റ് റീഡെന്ന് പറയുന്നില്ല, എങ്കിൽ കൂടിയും വായിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത ഒരു നോവൽ തന്നെയാണ് കെ ആർ മീരയുടെ മീരാസാധു. വായിക്കുക. ബൈ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ, കൂടെ ആ ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ഒന്ന് ചെയ്തേക്ക്. ബൈ.